നമസ്കാരം. ശുഭാപ്തി വിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടിയ നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഹാപ്പിനെസ് ചാരിറ്റി ട്രസ്റ്റിന്റെ ആരോഗ്യ വിഭാഗം ഇന്ന് സ്ത്രീകളിൽ കൂടുതലായി കണ്ടുവരുന്ന വരുന്ന സ്തനാർബുദത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. സ്തനാർബുദം എന്ന് പറയുന്നത് മറ്റർബുദ രോ രോഗങ്ങളെ പോലെ തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടുപിടിക്കുകയാണെങ്കിൽ പൂർണ്ണമായും മാറ്റാവുന്നതാണ്. ഇതിന്റെ രോഗലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സ്തനങ്ങളിൽ ഉണ്ടാവുന്ന വേദനയില്ലാത്ത മുഴകൾ, അതുപോലെ തന്നെ മുലഞ്ഞെട്ടിൽ നിന്ന് വരുന്ന രക്തം, പഴുപ്പ് മുതലായ ദ്രാവകങ്ങളുടെ സ്രവങ്ങൾ, അതുപോലെ കക്ഷത്തിലുണ്ടാവുന്ന മുഴകൾ, സ്ത്രീകളുടെ സ്തനങ്ങളിൽ കാണുന്ന സ്വാഭാവികമായ മാറ്റങ്ങളോ അതുപോലെ തന്നെ ആകൃതിയിലുള്ള വല്ല മാറ്റങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ജാഗ്രതയോടുകൂടി കാണുകയും വൈദ്യ ചികിത്സയ്ക്ക് വിധേയമാവുകയും ചെയ്യേണ്ടതാണ്. ഇതിന്റെ പരിശോധന എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നമുക്ക് വീട്ട് വീടുകളിൽ നിന്ന് തന്നെ നമുക്ക് സ്വയം പരിശോധിക്കാവുന്നതാണ്. ഇതെങ്ങനെയാണ് പരിശോധിക്കുക എന്ന് നോക്കാം. നമുക്ക് ഇപ്പം കുളിക്കുമ്പോഴൊക്കെയാണ് ഏറ്റവും ഉചിതമായ ഒരു സമയം. കാരണം നമ്മൾ മേലെയുള്ള ഡ്രസ്സ് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഇടത് കൈ നമ്മുടെ തലയുടെ പുറകു വശത്ത് വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മുടെ വലത് കൈയുടെ വിരലിൻ്റെ ഉൾവശം കൊണ്ട് മുലഞ്ഞെട്ടിൻ്റെ കറുത്ത ഭാഗം മുതലിങ്ങോട്ട് വൃത്താകൃതിയിൽ നമ്മുടെ ബ്രസ്റ്റിൻ്റെ ചുറ്റും അതുപോലെ കക്ഷം വരെയുള്ള ഭാഗങ്ങൾ പാൽപ്പേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വലതുവശം ഇതേപോലെ വലതുവശം വലത് വലത് കൈ നമ്മുടെ തലയുടെ പുറകു വശത്ത് വെക്കുക. അതിനുശേഷം നമ്മുടെ ഇടത് കൈയുടെ വിരലിൻ്റെ ഉൾവശം കൊണ്ട് നമ്മൾ ഇതേപോലെ പാൽപ്പേറ്റ് ചെയ്യുക. ഇത് ഏറ്റവും ഉചിതമായ ഒരു സമയമെന്ന് പറയുന്നത് നമ്മൾ പിന്നെ പീരീഡ്സായി ഒരു പത്ത് ദിവസത്തിന് ശേഷമുള്ള ദിവസം. അതെല്ലാ മാസവും ഒരേപോലെയുള്ള ദിവസങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുക. ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് നോക്കിക്കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ നമ്മുടെ ബ്രസ്റ്റിൽ കാണുകയാണെങ്കിൽ അത് നമുക്ക് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും അതിൻ്റെ പരിപൂർണമായ ട്രീറ്റ്മെൻറ്റ് എടുത്ത് നമുക്ക് പൂർണ്ണമായും രോഗം ഭേദമാക്കാവുന്നതുമാണ്. പിന്നെ നമുക്ക് മറ്റുള്ള പരിശോധനകളെന്ന് പറയുന്നത് F N A C biopsy ഉണ്ട്. അതുപോലെ നമുക്ക് mammography, M R scanning, x-ray മുതലായ പരിശോധനകളിലൂടെയെല്ലാം നമുക്ക് ഈ രോഗം കണ്ടെത്താവുന്നതാണ്. ഇത് അതുപോലെ തന്നെ ഒരു സ്തനാർബുദം വരാൻ കൂടുതൽ സാധ്യതയുള്ളൊരു വിഭാഗം എന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് പിന്നെ അവിവാഹിതരായ സ്ത്രീകൾ, അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത സ്ത്രീകൾ, അത് പിന്നെ മുപ്പത്തഞ്ച് വയസ്സിന് മേലെ ആദ്യത്തെ പ്രസവം നടക്കുന്ന സ്ത്രീകൾ, പിന്നെ പ്രസവം കഴിഞ്ഞിട്ട് മുലയൂട്ടാത്ത അമ്മമാർ. കാരണം എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടാവാം, ഇല്ലെങ്കിൽ സൗന്ദര്യം നഷ്ടപ്പെടുന്നൊക്കെയുള്ള ചിന്താഗതികളുള്ളൊരു വിഭാഗമുണ്ട്. അപ്പം അങ്ങനെയുള്ളവരിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാം. അപ്പം മുലയൂട്ടൽ വളരെ അത്യാവശ്യമാണ്. അതുപോലെ നമുക്ക് രക്ത ഈ രക്തബന്ധത്തിൽ ഉള്ളവർ ആർക്കെങ്കിലും സ്തനാർബുദം വന്നിട്ടുണ്ടെങ്കിൽ അവർക്കും ആ പാരമ്പര്യമുള്ള ഹിസ്റ്ററിയുള്ള ഫാമിലി ഉണ്ടെങ്കിൽ അവർക്കും ഇത് വരാവുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി മറ്റുള്ളവരിലേക്ക് ഈ അവബോധം പിന്നെ ഉണ്ടാക്കിയെടുക്കുകയും അതുവഴി നമുക്ക് ഈ വലിയൊരു വിപത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ സ്ത്രീകളെ വരും തലമുറയെ രക്ഷിക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഇതെല്ലാവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. Thank you, thank you very much.